ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണെന്ന് പറഞ്ഞ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം.
അതെ.
അത് ഉണ്ടോ ഇല്ലോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ രണ്ട് വർഷം അങ്ങോട്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പം നോക്കാം. രണ്ട് വർഷം ഇല്ല, ഇനി ഒന്നൊന്നര വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ട തട്ടട്ട രേണുവിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് കാണാൻ പറ്റും.
അങ്ങനെ വീണ്ടും രേണുസുധിയുടെ വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. കുറേ ആൾക്കാർ എനിക്ക് കമന്റ് ഇടുന്നുണ്ടായിരുന്നു, രേണുസുധിയുടെ വിഷയം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യണം, റിയാക്ട് ചെയ്യാതിരിക്കരുത് എന്ന്. കാര്യം ഇവരങ്ങനെയുള്ള പ്രവൃത്തികളാണ് സോഷ്യൽ മീഡിയ കിടന്ന് കാണിക്കുന്നത്. എന്തായാലും ഇന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇവരൊരു ഇനാഗ്രേഷന് പോയിട്ടുണ്ടായിരുന്നു. ഇനാഗ്രേഷന് പോയിട്ട് ഇവർ ഇവരുടെ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. അതായത് പബ്ലിക്കിലോട്ട് ഇവർ ഇട്ട് കൊടുക്കുവാണ്, ഇവരൊരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്, ഇവർ മേ ബി ഫ്യൂച്ചറിൽ തട്ടമിട്ട് നടക്കുമായിരിക്കും എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അതായത് നിങ്ങൾ ആലോചിച്ചോണം, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കാമുകം പോലും ഇല്ല. വെറുതെ അനാവശ്യമായിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ ഇല്ലാത്ത ഒരാളെ പറ്റി അങ്ങ് എടുത്തിടുവാണ്. കാര്യം സോഷ്യൽ മീഡിയയിൽ ഇതെന്തായാലും ചർച്ചയാവുമല്ലോ. ചർച്ചയായി കഴിഞ്ഞാൽ പിന്നെയും ഇതുപോലെ ലൈം ലൈറ്റിൽ ഇങ്ങനെ കത്തി നിൽക്കാം. അതാണ് ഇവരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാര്യം നിങ്ങൾ ആലോചിച്ചോണം, ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ആത്മാർത്ഥമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് എങ്ങനെ ഒരു റിലേഷൻഷിപ്പിലോട്ട് പെട്ടെന്ന് പോകാൻ പറ്റും? അതിന് അതിൻ്റെതായിട്ടുള്ളൊരു സമയം എടുക്കത്തില്ലേ? എന്തൊക്കെയാണ് ഈ ഒരു സ്ത്രീ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എവിടെയും പറയുന്നില്ല ഇവർ കല്യാണം കഴിക്കാതെ ഈ വെള്ളയും വെള്ളയിട്ട് ജീവിതകാലം മുഴുവനും ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ രേണു കല്യാണം കഴിക്കണം, കൂടെ ഒരു തുണ ഉണ്ടാവുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. അതിനകത്തൊന്നും ഞാനോ അല്ലെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനോ ഒന്നും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല. നിങ്ങൾ തീർച്ചയായിട്ടും കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് മെജോറിറ്റി ആൾക്കാരും പറയുന്നത്. പക്ഷേ ഈ ഇല്ലാത്ത കാമുകനെയൊക്കെ പറ്റിയിട്ട് വന്ന സോഷ്യൽ മീഡിയയിൽ എന്തിനാ നിങ്ങൾ വെറുതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നത്? എന്തായാലും നമുക്ക് രേണുവിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണെന്ന് പറഞ്ഞ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം.
അതെ.
അത് ഉണ്ടോ ഇല്ലോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ
ഇവരുടെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണ് എന്ന് പറയുന്നുണ്ട്, അത് ശരിക്കും ഉള്ളതാണോ എന്ന് ചോദിക്കുമ്പം രേണു പറയുന്ന ഡയലോഗാ, അത് ഗോസിപ്പല്ലേ. ഏഹ് പക്ഷെ നമുക്ക് നോക്കാം, ഇനി നിങ്ങൾ പറയുന്ന കേട്ടോ.
രണ്ട് വർഷം അങ്ങോട്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പം നോക്കാം. രണ്ട് വർഷം ഇല്ല, ഇനി ഒന്നൊന്നര വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ട തട്ടട്ട രേണുവിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് കാണാൻ പറ്റും.
കേട്ടില്ല ഇവരെന്താ പറഞ്ഞതെന്ന്? അതായത് ആദ്യം ഇവർ പറഞ്ഞു അത് ഗോസിപ്പാണെന്ന്. പിന്നെ അവർ ചോദിച്ച് തട്ടമിട്ട രേണുവിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ആ തൊണ്ണൂറ് ശതമാനം കാണാൻ പറ്റുമെന്ന്. ശരിക്കും എന്താണ് സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ ഇവർ കള്ളത്തരമാണ്, വെറുതെ അനാവശ്യമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുവാണ്. എനിക്ക് ബലമായ സംശയമുണ്ട് ഈ മീഡിയക്കാർക്കെല്ലാം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഇവരായിട്ട് തന്നെ ചെന്ന് മേ ബി പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. കാര്യം പല ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ തന്നെ ഇവരെല്ലാ മീഡിയക്കാരെയും കാണുമ്പോഴും ഞാൻ നാളെ ചേർത്തല വരുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നാളെ കാലിക്കറ്റ് വരുന്നുണ്ട് കേട്ടോ, ഇവർ അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കാര്യം അവരവിടെ എത്താൻ വേണ്ടി, അവരവിടെ എത്തിയിട്ട് ഇവരുടെ ചുറ്റിനും നിന്ന് ഇതുപോലെയുള്ള പൊട്ടത്തരങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ റീച്ചായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ.
കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ ഓർമ്മകൾ നഷ്ടമാവില്ലേ?
അതെങ്ങനെയാണ് കല്യാണം കഴിച്ചാൽ സുധിച്ചേട്ടൻ്റെ ഓർമ്മ നഷ്ടമാകുന്നത്? സുധിച്ചേട്ടൻ്റെ ഓർമ്മ നഷ്ടമാകാത്ത ഒരാളെ കല്യാണം കഴിച്ചാൽ പോരെ?
സി, ഇവർ ഈ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? സുധിച്ചേട്ടൻ്റെ ഓർമ്മ എങ്ങനെ നഷ്ടപ്പെടും? സുധിച്ചേട്ടനെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയെ കല്യാണം കഴിച്ചാൽ പോതേന്ന് പോരേന്ന്. അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷവും സുധിച്ചേട്ടനെ വെച്ചിട്ട് പിന്നെ ഇവർക്ക് റീച്ച് ഉണ്ടാക്കണം, സുധിച്ചേട്ടൻ്റെ പേരും പറഞ്ഞ് പിന്നെയും സിമ്പതി പിടിച്ച് പറ്റണം, സുധിച്ചേട്ടൻ്റെ ഓർമ്മകൾ പിന്നെ എങ്ങനെ നഷ്ടപ്പെടുമെന്ന് എനിക്ക് ബേസിക്കലി ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ആദ്യത്തെ വിവാഹം നടന്നു, ഇങ്ങനെയൊക്കെ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ സംഭവിച്ചു, പുള്ളി മരണപ്പെട്ടും പോയി. പിന്നെയും പഴയ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചും സങ്കടപ്പെട്ടും ഇങ്ങനെയൊക്കെ ഇരിക്കൂടെ ആരെങ്കിലും? എനിക്ക് തോന്നുന്നില്ല. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ ഇവരുടെ ഒരു കള്ളത്തരം എന്താണ് എന്ന്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, ഇങ്ങനെ ഒരു വ്യക്തി നിലവിലില്ല. അതായത് ഒരു കാമുകൻ എന്ന് പറയുന്ന ഒരാളില്ല. വെറുതെ രേണുവായിട്ട് ഇതെടുത്ത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുവാണ്. ഇതാണ് ഞാൻ പലപ്പോഴും വന്ന് നിങ്ങളുടെ എല്ലാവരോടെയും പറയണത്. പുള്ളിക്കാരത്തി കാണിക്കുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. ഇത് തന്നെയാണ് ഞാൻ റിപ്പീറ്റഡ്ലി പറയണത്. അത് നിങ്ങൾ ആലോചിച്ചാൽ മാത്രം മതി.
സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന, സുധിച്ചേട്ടനെ അംഗീകരിക്കുന്ന ഒരാൾ.
അവിടെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ
പിന്നെ അത് ഞാൻ എന്നേ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ തന്നെ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ലൊരു എന്താ പറയുക, നല്ല മനസ്സിൻ്റെ ഉടമേനെ ആയിരിക്കും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്.
സുജിച്ചേട്ടന്റെ ഫ്രണ്ട് ആരെങ്കിലും ആണോ?
എന്തോ അതിനാരും
ഫ്രണ്ട്സ് ആരെങ്കിലും ആണോ?
ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഈ കൊല്ലം സുധിയുടെ ഫാമിലിക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാം. കാര്യം ആ ഒരു മനുഷ്യനെയും കൂടി ചീത്തപ്പേരാക്കുന്ന പരിപാടിയാണ് ഇവർ ആക്ച്വലി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ റിപ്പീറ്റഡ്ലി ഒരു കാര്യം പറയാം, ഇവർ കല്യാണം കഴിക്കുന്നതിനകത്തോ പുതിയ ലൈഫിലോട്ട് പോകുന്നതിനകത്തോ ഇവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇങ്ങനൊരു ഉടായ്പ എന്തിനാണ് വന്നിരുന്ന് പറയണത്? അത് ശരിയുള്ളൊരു ഏർപ്പാടാണോ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യണ്ട, വേറെ ഏതെങ്കിലും കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇത് കണ്ടത്. പക്ഷേ ഇത് പറയാതിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഏഹ് നിങ്ങൾ തന്നെ പറ, മുസ്ലിമായിട്ടുള്ളൊരു വ്യക്തിയെ കല്യാണം കഴിച്ച് കഴിഞ്ഞാലും സുധിച്ചേട്ടൻ്റെ ഓർമ്മ നഷ്ടപ്പെടത്തില്ല, സുധിച്ചേട്ടനെയും കൂടെ അംഗീകരിക്കുന്ന വ്യക്തിയെ കല്യാണം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇതൊക്കെ എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? ഇങ്ങനെയൊക്കെ നിങ്ങൾ റീച്ച് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ്? ഏഹ് ആ ഒരു മനുഷ്യൻ ഓൾറെഡി മരിച്ചുപോയി, പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യനെ ഇട്ട് കൊല്ലുക, അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വളർച്ചയും കാര്യങ്ങളും ഒക്കെ നല്ല കാര്യമാണ്, ഞാൻ പലപ്പോഴും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. സുധിക്ക് സാധിക്കാത്ത കാര്യങ്ങൾ ഇവർ സാധിക്കുന്ന കാണുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് സന്തോഷമുണ്ട്. പക്ഷേ നെഗറ്റീവിലൂടെ ആയി കഴിഞ്ഞാലും എന്ത് തന്നെ ആയി കഴിഞ്ഞാലും ഇവർ കാശുണ്ടാക്കി, അതില്ലെന്ന് നമ്മൾ നമ്മളെവിടെയും പറയുന്നില്ല, അതിനൊക്കെ പുള്ളിക്കാരത്തി മിടുക്കിയാണ്. പക്ഷേ എന്തിനിവരിങ്ങനെ അനാവശ്യമായിട്ട് ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇങ്ങനെ പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് എന്ത് നേടാനാണ്? ഇതൊന്നും ഇതൊക്കെ എത്ര ശരിയുള്ള ഏർപ്പാടാണോ? രേണുവിൻ്റെ കൂട്ടുകാരുടെ കൂടാണ് ഞാൻ ചോദിക്കുന്നത്. വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ഉണ്ടെന്നോ ഇല്ലെന്നോ ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പൊതുവേ പറഞ്ഞതാണ്. മനസ്സിലായോ? ഇക്കയാണോ ചേട്ടനാണോ ഇച്ചായനാണോ എന്നൊക്കെ നമുക്കറിയാം.
അല്ല, പൊതുവെ സംസാരമുണ്ട് ഒരു മുസ്ലിം സംസാരമുണ്ട്.
മുസ്ലിം യുവാവാണെന്നാണ് സംസാരം. അത് അങ്ങനെ ഇരിക്കട്ടെ, അത് നല്ല കാര്യമല്ലേ, അങ്ങനെ ഇരിക്കട്ടെ.
ഇവർ തന്നെ പറയാം മുസ്ലിം യുവാവാണെന്നാണ് എല്ലാവരുടെയും സംസാരം. പക്ഷേ അങ്ങനെ തന്നെ ഇരിക്കട്ടെന്ന് കുറച്ച് മുന്നേ അവർ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ആ ഏകദേശം തൊണ്ണൂറ് ശതമാനം തട്ടമിട്ടുകൊണ്ട് നടക്കാൻ ചാൻസ് ഉണ്ട് എന്ന്.
എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? എന്തുവാ രേണു, ഏ നിങ്ങൾ നിങ്ങൾക്ക് ലേശം ഉളുപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ടോ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കാൻ? ഓൾറെഡി ആ ഒരു മനുഷ്യൻ മരണപ്പെട്ട് ആ ഒരു മനുഷ്യൻ്റെ പേരിൽ നിങ്ങൾ ഇത്രയും ഹൈപ്പിലെത്തി, പിന്നെയും എന്തിനാണ് നിങ്ങൾ അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിടുന്നത്? നിങ്ങൾക്ക് എന്ത് കിട്ടും ഇതിന്നൊക്കെ?
രേണു അപ്പം കല്യാണം അന്നത്തേനെ ഉണ്ടാവും, രണ്ടു വർഷം കഴിഞ്ഞിട്ട്.
അയ്യോ, ഇനി രണ്ടില്ലല്ലോ, ഒന്നരന്നല്ലോ.
ആ
നോക്കാം, പറഞ്ഞു പറഞ്ഞപ്പോ ആറ് മാസം ആക്കുമല്ലോ.
അതെ അതെ
ഇല്ല, നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ നയൻറ്റി പെർസെൻറ്റേജ് ഉണ്ടെന്ന് തന്നെയാണ്.
അപ്പൊ ഒരു കല്യാണം എന്തായാലും ഉണ്ടാവും.
ടെൻ പെർസെൻറ്റേജ് അറിയില്ലടാ, ദൈവത്തിൻ്റെ കയ്യിലല്ല അല്ലേ. നമ്മളിപ്പോൾ ഈ ചിലർ
അതെ അതെ. നമ്മൾ ഏജ് ആവാൻ തോന്നും കൂട്ടി കൂട്ടിന് ഒരാളെ ആവശ്യമാണല്ലോ.
ഇപ്പം ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമാണ്. ഇപ്പോഴത്തെ ഈ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്ന ആവശ്യമാണ്. കാരണം അത്രയ്ക്ക് കേൾക്കുന്നുണ്ട്.
ഇത് നിങ്ങൾ പറയുന്നതിനകത്ത് അംഗീകരിക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കൂട്ട് ആവശ്യമാണ്. പക്ഷെ ആ കൂട്ട് പിന്നെയും കിട്ടിയിട്ട് പിന്നെയും സുധിച്ചേട്ടനാണ് എൻ്റെ ജീവിതം, സുധിച്ചേട്ടനാണ് എൻ്റെ ജീവൻ എന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരരുത്. അത് പിന്നെയും കാണിക്കുന്നത് തെണ്ടിത്തരമാണ്. കാര്യം ആ മൂത്ത ആ ഒരു പയ്യനും കൂടി അതൊരു നാണക്കേടായിട്ട് തന്നെയായിരിക്കും മാറുന്നത്, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഒരാൾ വരുമ്പോൾ പുള്ളി കൂടെ കേട്ടോളൂ എന്നല്ല പറയുന്നത്, കുറവ് ആയിരിക്കും കേൾക്കുന്നതിന്.
സംസാരിക്കാൻ ഒരാളോടല്ലേ?
നമുക്ക് സംസാരിക്കണമല്ലോ. നമുക്ക് ഇപ്പം എന്താ പറയുക എന്ന് പറഞ്ഞ സുധിച്ചേട്ടനെ മറന്നെന്നോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, മനസ്സിലായോ? നമ്മൾ ഒരിക്കലും മറക്കുന്നില്ല, മറന്നിട്ടില്ല. ഞാൻ കല്യാണം കഴിക്കാൻ പോവല്ല, ഞാൻ പറഞ്ഞ സപ്പോസ് എന്തെങ്കിലും
കണ്ടോ, ഇവർ പറയുവാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുമല്ല, പിന്നെ പറഞ്ഞു ഇനി ഏകദേശം ഒന്നര വർഷം കൂടിയേ ഉള്ളൂ, പിന്നെ പറഞ്ഞു തൊണ്ണൂറ് ശതമാനം ഞാൻ തട്ടവിട്ട് വരാൻ ചാൻസ് ഉണ്ട്, അതായത് കല്യാണം നടക്കാൻ ചാൻസ് ഉണ്ട് എന്ന്. പല വായിൽ പല വർത്തമാനമാണ് ഈ സ്ത്രീ വന്നിരുന്ന് പറയുന്നത്. അതിനർത്ഥം എന്താ? ഇല്ലാത്തൊരു കാര്യമാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. വളരെ എവിഡൻ്റ് ആണ് ഇവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും ഇവരുടെ സംസാരത്തിൽ നിന്നും ഇത് മനസ്സിലാക്കാന്നേ ഉള്ളൂ. കോമ്പറ്റൻസ് ഉള്ളവർക്ക് മനസ്സിലെടുക്കാന്നേ ഉള്ളൂ. അന്ധത ബാധിച്ചവർ ഒരിക്കലും ഇതൊന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല, നമ്മളെയൊക്കെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഒരു എന്താ പറയുക കല്യാണം നടന്നാൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ മറന്നെന്നോ അല്ലെങ്കിൽ മറക്കുമെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഈ സിംഗിൾ പേരൻസിനെല്ലാം അറിയാം, നമുക്കൊരാൾ സംസാരിക്കാനും നമ്മുടെ കാര്യങ്ങൾ നമ്മളെ കെയർ ചെയ്യാൻ ഒരാളുള്ളത് നല്ലതാണ് അല്ലേ, നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ കല്യാണം കഴിക്കാൻ പോവാന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഒന്നും പറയാനില്ല, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പലതും മനസ്സിലാക്കാന്നേ ഉള്ളൂ ഇവരുടെ ഒരു റിയൽ ഫേസ് എന്താണ് എന്ന്. ഇനി ഈ അച്ഛൻ്റെ അച്ഛൻ നോട്ടീസ് അയച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ബിഷപ്പിന്റെ നോട്ടീസ് കിട്ടിയല്ലോ, അപ്പം അതിനെന്താണ് റെസ്പോൺസ്?
ആ അതിന് റെസ്പോൺസ് നിയമപരമായിട്ടല്ലേ നമുക്ക് നോട്ടീസ് കിട്ടി, അപ്പം തിരിച്ച് നിയമപരമായിട്ട് തന്നെ നമുക്ക് പോകാം.
ആ
അതിനെപ്പറ്റി കൂടുതൽ നമ്മളിപ്പം വെളിപ്പെടുത്താൻ പറ്റത്തില്ല.
ഉം. അതുപോലെ തന്നെ ഒരു വീഡിയോയിൽ കണ്ട്
അത് ശരി, അപ്പം തിരിച്ച് അച്ഛനെതിരെ കേസുമായിട്ട് പോകാനാണ് രേണുവിൻ്റെ പ്ലാൻ. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ആ അച്ഛൻ ആ ഒരു നോട്ടീസിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ പറയുന്ന അച്ഛൻ എഗെയിൻസ്റ്റ് ആയിട്ട് ഇട്ടേക്കുന്ന വീഡിയോകളെല്ലാം റിമൂവ് ചെയ്തില്ല എങ്കിൽ നിയമ നടപടിക്ക് ഒരുങ്ങുമെന്നാണ് ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ പുള്ളി ഈ ഒരു നിമിഷം വരെ നിങ്ങളുടെ പേരിൽ കേസൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങളായിട്ട് പുള്ളിയുടെ പേരിൽ കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. നിങ്ങളുടെ കാര്യം വീട്, ആ രണ്ട് പിള്ളേർക്കായിരിക്കും നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. സോ അതുകൊണ്ട് ഇങ്ങനൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ നോക്കിയും കണ്ട് സംസാരിച്ചില്ലെങ്കിൽ നല്ല പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അത്രേ എനിക്ക് പറയുള്ളൂ.
രേണുവിന്റെ അച്ഛനെ നാ- നാറിന്ന് വിളിക്കുന്നുണ്ട്.
ആ അല്ല,
ബിഷപ്പല്ലേ വിളിച്ചത്?
ആരാ വിളിച്ചത്?
K H D C Firoz
അതുപോലും അറിയാത്ത വിവരം കെട്ടവന്മാരാണ് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എടാ, നീയൊക്കെ ഈ ക്യാമറയും കൊണ്ട് നടക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെയാണ് നിലവിലത്തെ അപ്ഡേറ്റ്, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ടേ നിങ്ങൾ ഓരോ ആൾക്കാരുടെ അടുത്തും പോയി ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കാവൂ. ഈ ചോദിക്കുന്ന വ്യക്തി പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടോ, അച്ഛനല്ലേ നാറിന്ന് വിളിച്ചതെന്ന്. അച്ഛൻ ഇതിനെ പറ്റി അറിഞ്ഞിട്ട് പോലുമില്ല. പിന്നെ ആ ഒരു മനുഷ്യനെ എന്തിനാ നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ക്രൂശിക്കുന്നത്? ഇവന്മാരത്തൊക്കെ എന്തോ പറയാനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കയാണ് വിളിച്ചത്.
ഫിറോസ വിളിച്ചല്ലേ? ആ, ഓക്കെ.
അതെ അതെ,
അപ്പൊ അതിന്റെ ഒരു പ്ര- ഒരു പ്രതികരണം.
ആ പറഞ്ഞായിരുന്നല്ലോ, പ്രതികരിച്ചായിരുന്നല്ലോ. അതിന്റെ തിരിച്ചും പ്രതികരിച്ച് ആള് സൗമ്യമായിട്ട് സംസാരിച്ചതുകൊണ്ട് തിരിച്ചെനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
എന്നെ ദേഷ്യം കേട്ടിക്കഴിഞ്ഞാൽ ഫിറോസൊക്കെ അറിയാം ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറയാ, എനിക്ക് തന്നെ അറിയത്തില്ലെന്ന്. എന്തിനാ ദേഷ്യം കേട്ടുന്നത്? മര്യാദയ്ക്ക് ഇപ്പം പറഞ്ഞ പുള്ളി, അദ്ദേഹം മര്യാദയ്ക്ക് പറഞ്ഞുകൊണ്ട് ഞാനും മര്യാദയ്ക്ക് സംസാരിക്കുന്നു.
അല്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുമ്പോ അത് വേറെ രീതിയിലേക്ക് ആളുകൾ കണ്ടിട്ടുണ്ട്. അതാണ് സംഭവം. അങ്ങനെ പറഞ്ഞു.
കാണുന്നവർ കാണട്ടെ. ഇപ്പൊ ഞാൻ പറയുന്ന എല്ലാം ശരിയാ ശരിയാണോ തെറ്റാണോ എന്ന് അറിയാതല്ലേ ആൾക്കാർ പ്രതികരിക്കുന്നത്
ആ.
കണ്ടോ ഇവരുടെ സ്വഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുമ്പം ആൾക്കാരത് വേറെ രീതിയിലല്ല എടുക്കത്തുള്ളൂ എന്ന് ചോദിച്ചപ്പം ഇവർ പറയുവാണ്, ഇവർ ചിരിച്ചോണ്ടാ പറയുന്നത്, അത് പറയുന്നവർ പറയട്ടെ ഏഹ് എന്നൊക്കെയുള്ള രീതി വേണം. ഇവർക്കത് തിരുത്താൻ പറ്റും, പക്ഷെ ഇത് തിരുത്തത്തില്ല. മനസ്സിലായില്ലേ? ഇത് നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീകൾ വന്ന് എന്തെങ്കിലും വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ, അതായത് ആണുങ്ങൾക്കെതിരെ വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അത് എന്തുമാത്രം എഫക്റ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു ഫാമിലി ഉള്ളതാണ്. അപ്പം വീണ്ടും ഈ ഒരു ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ രേണു അത് ചിരിച്ചുകൊണ്ട് അതിന് ആൻസർ കൊടുക്കുവാണ്. അതായത് പിന്നെയും പബ്ലിക്കിൻ്റെ ഇടയിലോട്ട് ഞാൻ വേറൊരു രീതി തന്നെയാണ് ഉദ്ദേശിച്ചത്, ഏത് അങ്ങനെയുള്ള രീതിയിൽ. ഇവരുടെ ഇവരുടെ ക്യാരക്ടർ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടോ കേട്ടോ. നിങ്ങളെല്ലാവരും ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും.
ഓരോ കമന്റ്സ് ഇടുന്നത്. അപ്പം ആൾക്കാരുടെ മനസ്സിൽ അതിപ്പോ എനിക്കെന്താ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല. കാരണം ഇക്കാ
അല്ല, രേണു അങ്ങനെ പറഞ്ഞപ്പോ ഇവര് കൊറേ ഈ പറഞ്ഞ പോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഫിറോസ് ആയിട്ടുള്ള രേണുവിന്റെ.
ഉം അത് ഇത് മാത്രമാണോ? ഈ ഫിറോസിന്റെ കാര്യം മാത്രമല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നില്ലേ?
ആ
ഇത് മാത്രം എന്ത് വളച്ചൊടിക്കുന്നൊന്നും ഇല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ രേണു
ഞാനിപ്പോ അതിന് കൂടുതൽ പറയുന്നില്ല. കാരണം ഇങ്ങോട്ടും മര്യാദയ്ക്കാണ് സംസാരിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ പുള്ളി ഇട്ടായിരുന്നു, മര്യാദയ്ക്കാണ് സംസാരിച്ചത്.
ആ
അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല.
വീടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ വീട് വീട് സ്വീകരിക്കേണ്ടായിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇപ്പോഴും ചെയ്യോ? ഞാനല്ലല്ലോ സ്വീകരിച്ചത്, മീൻസ് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്തതല്ലേ.
അല്ല, കിച്ചുവിന് അങ്ങനെ ഒരു കി- കിച്ചുവിന് അങ്ങനെ ഒരു തോന്നലുണ്ടാവുമോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ വിവാദങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അവനൊന്നും മൈൻഡ് ചെയ്യാറില്ല, അവനൊന്നും മൈൻഡ് ചെയ്യാറില്ല വിവാദങ്ങൾ.
അതെല്ലേ?
പിന്നെ അവന്റെ ബ്ലോഗിൽ കൂടെ അവൻ ചെയ്യട്ടേന്നേ, ലൈവ് കൊടുക്കട്ടെ, അത് അവന്റെ ഇതല്ലേ.
വീട് സ്വീകരിക്കണ്ട എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ലെന്ന് രേണു എപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ ഈ രേണു തന്നെ പലവട്ടം വന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിലും ഭേദം വാടക വീടായിരുന്നു, മേടിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല, പറയുന്നതിനകത്തൊന്നും ഒരു വ്യക്തതയില്ല. പിന്നെ ഫിറോസിനെ പറ്റി പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് വളരെ മാന്യമായിട്ടാണ് രണ്ടാമത്തെ വീഡിയോ ആ പുള്ളി ഇട്ടത്, ഇല്ലെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ തിരിച്ച് പറയാൻ അറിയാഞ്ഞിട്ടല്ല എന്ന്. അതായത് ഇവർക്ക് എന്തും ആരെയും പറ്റിയും വിളിച്ച് പറയാം.
ബാക്കിയുള്ളവർ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുമ്പോഴാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ഇനി വേറൊരു വീഡിയോ ഞാൻ കാണിക്കാം. എസ് പി വ്ളോഗ് എന്നങ്ങാണ്ട് പറയുന്ന ആ ഒരു ചാനലിലെ പുള്ളിക്കാരത്തി രേണുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിലെങ്ങാണ്ട് രേണു ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തിന് പോകുന്ന സമയത്ത് പുള്ളിക്കാരത്തി അവിടെ മാസ്ക് ഇട്ട് പോയി ഇവരുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്തിട്ട് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് രേണു വന്നിരുന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ഇന്ന് എനിക്ക് ചേർത്തല ഹിതിക ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഒരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഞാൻ തിരിച്ചു, ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ടോന്ന് എനിക്ക് ഒരുപാട് മീഡിയാസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അവരെല്ലാം വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പം ഞാൻ നോക്കിയപ്പം ഒരു വ്ളോഗർ, അതായത് എന്നെ നെഗറ്റീവ് അടിക്കുന്ന എസ് പി വ്ളോഗ് എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു അവരുടെ പേര്. എനിക്ക് അവരുടെ പേര് പോലും അറിയില്ല. ഞാൻ സത്യമായിട്ടും ഞാനിപ്പം എൻ്റെ സുഹൃത്ത് സജിന ചേച്ചിയോടാണ് ചോദിച്ചത് അവരുടെ പേരെന്തുവാന്ന് പോലും. ആ വ്ളോഗിൻ്റെ ഇങ്ങനെ മാറ്റി പോകുമ്പോഴത്തേന് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നതാണ്. അവരെനിക്ക് ഭയങ്കര നെഗറ്റീവ് അടിക്കുന്നവർ. നാണമുണ്ടോ എസ് പി വ്ളോഗിലെ ആ പുള്ളിക്കാരിക്ക് നാണോ മാനമുണ്ടോ? കാരണം വെച്ചാൽ ഇവർ ഒരു മുറിക്കകത്തിരുന്ന് ഫോൺ മൊബൈൽ വെച്ചിട്ട് എന്നെ കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏ ഇപ്പം എൻ്റെ ഒരു ഇനോഗ്രേഷന് പാത്തും പതുങ്ങി മാസ്ക് വെച്ചിട്ട് വന്നിട്ട് എൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഇവർ പറയാം തുടക്കം ഇങ്ങനെയാണ്, ഞാനിങ്ങനെ തുടക്കം കണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ രേണുസുധി വലിയ ആളൊന്നുമില്ല, ആകെ ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ എസ് പി ബ്ലോഗിലെ ചേച്ചിക്ക് ബുദ്ധിമുട്ട് എന്താണെന്നറിയോ, പ്രശ്നം എന്താണെന്നറിയോ, ഞാൻ രേണുസുധി വന്നപ്പോൾ ആളില്ലെന്ന്. അയ്യോടാ പാവം ചേച്ചി, കുറച്ച് ആളിനെ കൂട്ടാൻ മേലായിരുന്നു രേണുസുധിയെ കാണാൻ വേണ്ടിയിട്ട്. അതെ, രേണുസുധി ഇഷ്ടമുള്ളവർ എവിടെയാണെങ്കിലും വന്നിരിക്കും, മനസ്സിലായോ? ഏ ചേച്ചി പറഞ്ഞ പോലെ തടിച്ചുകൂടി ആൾ വരെ രേണുസുധി വലിയ സെലിബ്രേറ്റ് ഒന്നുമല്ല. രേണുസുധി സാധാരണക്കാരി സാധാരണക്കാരിയാണ്. അങ്ങനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ട് കേട്ടല്ലോ. ചേച്ചി കൂടുതൽ ചേച്ചി ഇപ്പം വന്നിട്ട് മാസ്ക് വെച്ച് പാത്തും പതുങ്ങി എൻ്റെ ഫോട്ടോയും വീഡിയോ എടുത്തല്ലോ ചേച്ചി. ചേച്ചിക്ക് നാണമുണ്ടോ? ചേച്ചി ഒരു പത്ത് പേരും കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നോ? എസ് പി വ്ളോഗ് ചേച്ചി.
ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഓരോ വട്ടം സംസാരിക്കുമ്പോഴും സൈഡിൽ ഇങ്ങനെ സുധിച്ചേട്ടൻ്റെ ഫോട്ടോ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. കാര്യം അത് കാണിച്ചാലല്ല കൂടുതലായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റൂ, അത് വേറെ സത്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി തന്നെയാണ് എല്ലായിടത്തും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞാൻ സെലിബ്രിറ്റിയാണ്, ഞാൻ സെലിബ്രിറ്റിയാണ് എന്ന്, അല്ലാതെ ബാക്കിയുള്ള ആൾക്കാരൊന്നും അല്ല. പിന്നെ ഈ പറയുന്ന വ്ളോഗർ എങ്ങാണ്ട് പോയിട്ട് മാസ്ക് ഇട്ടിട്ട് ഒളിച്ചും പാത്തും പോയി ഇവരുടെ വീഡിയോ എടുത്തിട്ട് ഇവരെ തന്നെ ക്രിട്ടിസൈസ് ചെയ്തെന്നാണ് പറയുന്നത്. ഇപ്പോൾ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് രേണു മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. പിന്നെ എനിക്ക് ബേസിക്കലി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെയൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്? അത് വേറൊരു ചോദ്യം. നിങ്ങൾ കഴിവതും വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാം. അല്ലാതെ ഒളിച്ചും പാത്തുമൊക്കെ പോയിട്ട് വെറുതെ ഇവരുടെ വീഡിയോ എടുത്തിട്ട് വന്നിട്ട് പിന്നെയും വന്ന് സംസാരിക്കുമ്പം അവിടെ നിങ്ങളുടെ വില തന്നെയായിരിക്കും പോകുന്നത്. അതായത് ആരാണോ ഈ വിഷയത്തിൽ റിയാക്ട് ചെയ്തത് ആ വ്യക്തിയുടെ വില തന്നെ ആയിരിക്കും പോകുന്നത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുക. കാര്യം ഈ ഒരു വിഷയത്തിൽ അവർ വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം ആൾക്കാർ അവരുടെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അത് നിങ്ങൾ ആലോചിച്ചാൽ മതി. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.